പടിപ്പുര വാതിലുള്ള വീടുകൾ നമ്മളിപ്പോൾ പരമാവധി കുറവായിരിക്കും. പണ്ടത്തെ രീതിയിലുള്ള അടിപൊളി വീട് കേട്ടോ.
ഇതെടുത്ത കുളമാണ്, നല്ല ഭംഗിയിലുള്ള വെള്ളം അല്ലേ, നല്ല പച്ചപ്പ്. അതായത് സ്വിമ്മിംഗ് പൂളിലൊന്നും കിട്ടാത്ത രീതിയിലുള്ള ഭംഗിയില്ലേ. ഇത് ഒറിജിനൽ വെള്ളം കേട്ടോ. ഫുൾ ടൈം ഈ വെള്ളം ഉണ്ടാവും എന്നാണ് അവരിവിടെ പറഞ്ഞത്. അതായത്
പഴമയെ തൊട്ടുണർത്തുന്ന ഒരു മനോഹരമായ വീട്. ഇത് നമ്മൾ റോട്ടിൽ നിന്ന് കണ്ടിട്ടാണ് ഈ വീട്ടിലേക്ക് കയറി നമ്മൾ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. MVR ഹോസ്പിറ്റലിൻ്റെ ഏകദേശം തൊട്ടടുത്തായിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. 9 വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നമ്മൾ കാണാത്ത, അതായത് റോട്ടിൽ നിന്നും കാണാത്ത ഒരു വ്യത്യസ്തമായ കാഴ്ചയാണിത്. ഒരു അടിപൊളി ഒരു കുളം അവരുണ്ടാക്കിയ തന്നെയാണ്. 5 ലക്ഷം രൂപ അന്നായിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ആ പച്ച കളർ ഉണ്ടല്ലേ, നമ്മൾ പച്ചവെള്ളം പച്ചവെള്ളം എന്നൊക്കെ പറയുമ്പോൾ അതേപോലെ നല്ല പായൽ പിടിച്ച അടിപൊളി വെള്ളം. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് അതിലൊന്ന് ചാടി കുളിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി പോകുന്ന സമയത്താക്കണം. കാരണം ഞങ്ങൾ അന്ന് വൈകുന്നേരമാണ് നമ്മളവിടെ ഒന്ന് കയറിയത്. ഈ കുളം നമ്മുടെ സ്വിമ്മിംഗ് പൂളിലൊന്നുമുള്ള വെള്ളത്തിൻ്റെ പോലെയല്ല കേട്ടോ, അടിപൊളി വെള്ളമാണ്. കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റും, വലിയ ആഴമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇത് ഈ വീടിൻ്റെ ചുറ്റും വരാന്തയുണ്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ചുറ്റും വരാന്തയുള്ള കാഴ്ച ഭയങ്കര വൈബ് കാണിക്കുന്നതാണ്. ഇതിൻ്റെ ഏത് സുരേഷ് സാറിന്റെയും മിനി ടീച്ചറുടെയും വീടാണ്. സുരേഷ് സാർ എന്ന് പറഞ്ഞാൽ നേവിയിൽ നിന്നും റിട്ടയർഡ് ചെയ്ത സാറാണ്. മിനി ടീച്ചർ സ്കൂൾ പ്രിൻസിപ്പളായിരുന്നു, റിട്ടയർഡായി. അവരുടെ മക്കളൊക്കെ വിദേശത്താണ്. നല്ല അടിപൊളി വീട് കേട്ടോ. വീടിൻ്റെ കയറി വരുമ്പോൾ തന്നെ ഒരു പടിപ്പുരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പടിപ്പുര കടന്നതിന് ശേഷം വേണം അത്. പുതിയ പടിപ്പുരയുടെ വാതിലൊന്നും പുതിയതല്ല, പഴയ വാതിൽ വാങ്ങിയിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. ഓടുകളൊക്കെ പഴയ ഓട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് അവരുടെ വീട്ടിലെ പടിപ്പുര. നല്ല അടിപൊളിയായിട്ട് തന്നെ കാണുന്നുണ്ട്. ദൂരത്തുനിന്ന് നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റും. രണ്ട് സൈഡും റോഡാണ് വീടിൻ്റെ. അതിൽ നമുക്ക് ഉള്ളിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മളെ നടുമുറ്റമുണ്ട്, നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നമ്മുടെ വീട് പോലെ തന്നെ. നമ്മുടെ വീട്ടിൽ നടുമുറ്റമില്ല, അതാരും മറക്കണ്ട. നടുമുറ്റമൊക്കെ ഉള്ള വീടാണ്. അത് അവരുടെ ആഗ്രഹപ്രകാരം ഉണ്ടാക്കിയൊരു അടിപൊളി വീട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള, നേരെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്.
വാതിൽ തുറന്നിട്ട് ഇതാണ് അവരുടെ സൈഡിലേക്ക് കൂടെയുള്ള ഇടനാഴി. ഈ ഭാഗം ഇത് വീടിൻ്റെ ഒരു ഹൈലൈറ്റായിട്ട് തന്നെ കാണുമല്ലോ. പണ്ടത്തെ വീടിൻ്റെ ആ ഒരു രീതിയിലുള്ള വീട് മുഴുവൻ ചുറ്റി നടന്നു പോരാനുള്ള സൗകര്യമുണ്ട്. അത്രയും ഏരിയ മൊത്തം എന്താ പറയുക, നമ്മളെ വരാന്തയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ആ വീടിൻ്റെ ഭംഗി ഒരുപാട് കാണിച്ചു തരുന്നു. വലതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കും. ഇതിപ്പോൾ നമ്മൾ ഇടതു ഭാഗത്തു കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഇടതു ഭാഗത്തു കൂടെ ഒരുപാട് തൂണുകളാണ് കേട്ടോ. ഈ തൂണുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം കയറി ചെന്ന സമയത്ത് ഞാൻ വിചാരിച്ചു അത് മരം കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. പക്ഷെ അത് കോൺക്രീറ്റ് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇവരെന്നെ പ്ലാൻ ചെയ്ത് ഇവരെന്നെ ഒരുപാട് ഇരുന്ന് വരച്ചുണ്ടാക്കിയ ഒരു പ്ലാനാണിത്. ഇത് ഒരു എന്താ പറയുക, 3D അല്ലെങ്കിൽ 2D animation, 2D ഒക്കെ ആയിട്ട് അവരുടെ എഞ്ചിനീയർ വരച്ചെടുത്തു എന്ന് മാത്രം. പ്ലാനൊക്കെ ഇവർ തന്നെയാണ്, സുരേഷ് സാറും മിനി ടീച്ചറും തന്നെ ചെയ്തിട്ടുള്ള പ്ലാനാണ്. നമ്മുടെ വീടിൻ്റെ പ്ലാന് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മാധുര്യം വേറെ ആയിരിക്കും. അത് അതിനായിട്ട് ഇരുന്ന് ചെയ്യുന്നവർക്ക് അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. ഇതാണ് നമ്മുടെ മെയിൻ ഡോർ വരുന്നത്. നല്ല കൊത്തുപണിയൊക്കെ ചെയ്ത അടിപൊളി ഡോറാണ്. നേരെ തുറന്നു വരുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഒരു നടുമുറ്റം കാണാം. നടുമുറ്റം ഇതും നമ്മൾ വിചാരിച്ചത് മരത്തിൽ തന്നെ ഡിസൈൻ ചെയ്തതാണ്. ഇതവരുടെ TV യൂണിറ്റും കാര്യങ്ങളുമാണ്. അവരുടെ മക്കളും അവരുടെയൊക്കെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കയറി വരുന്ന വലത് ഭാഗത്തായിട്ട് അവരുടെ ഒരു ലിവിങ് റൂമാണ്. ഒരു ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള ഒരു ലിവിങ് റൂം. ഈ ഒരു ഇതിൽ ഇത് അവരുടെ നേവിയിലുള്ള ഫോട്ടോസും കാര്യങ്ങളും കേട്ടോ. വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ താഴത്തെ നില അവർ കോൺക്രീറ്റാണ് ചെയ്തിട്ടുള്ളത്. കാരണം അത് അപ്സ്റ്റെയറിൻ്റെ ഇതിൽ ചെയ്യുന്ന സമയത്ത് അപ്സ്റ്റെയറിൽ മാത്രമാണ് ഓട് കൊടുത്തിട്ടുള്ളത്. ഓട് കൊടുത്തു എന്ന് മാത്രമല്ല, ഇതാണ് അവരുടെ നടുമുറ്റം കേട്ടോ. നടുമുറ്റത്തിൽ വെള്ളം താഴത്തൂടെ പൈപ്പിൽ കൂടെ പുറത്തേക്ക് പോകും. നിറഞ്ഞു കഴിഞ്ഞാലും അവിടെ നിൽക്കില്ല, വെള്ളം ഒരുപാട് കെട്ടി നിൽക്കണ ഇതൊന്നുമില്ല. ഇതിൽ രണ്ട് സൈഡിലൊരു രണ്ട് പൈപ്പ് ഇട്ടിട്ട് വെള്ളം നേരെ താഴത്തോട്ട് വരും. അത് നല്ല രസമായിട്ട് തന്നെ കാണാമെന്ന് പറഞ്ഞു. നമുക്ക് മഴയില്ലാത്ത സമയത്താണ് ചെന്ന്. ഇതവരുടെ ഡൈനിങ് ഹാളാണ്. 6 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റിയൊരു ഡൈനിങ് ടേബിൾ. അവരുടെ മെഡലുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓപ്പണാണ് കിച്ചണ്, നമുക്ക് സാധനങ്ങളൊക്കെ തരാം. ഈ റേഡിയോ വർക്കിംഗ് ആണ് കേട്ടോ, പഴയ റേഡിയോ ആണ്, അതിപ്പോഴും വർക്കിംഗ് ആണെന്നാണ് സാറ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് നടുമുറ്റം. നടുമുറ്റം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്, കാരണം നമുക്കതൊരു ഭയങ്കര ഇഷ്ടപ്പെട്ട വൈബാണ് നടുമുറ്റത്തിൻ്റെ കാര്യം. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ബെഡ്റൂമാണ്. മൊത്തം താഴെ 2 ബെഡ്റൂമും മേലെ 2 ബെഡ്റൂമാണുള്ളത്.
ബെഡ്റൂം കാഴ്ച. അത് കഴിഞ്ഞ് ഒരു ബാത്റൂം, അറ്റാച്ച്ഡ് ഒരു ബാത്റൂം. അതേപോലെ അടുത്ത ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, പുറത്ത് കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. അത് കഴിഞ്ഞൊരു നല്ലൊരു ചെറിയൊരു ബെഡ്റൂം, ചെറുതല്ല നല്ല വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂം. അത് നമ്മൾ പെട്ടെന്ന് കയറി ചെന്നുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലേക്ക് കയറിപ്പോയി. മുകളിലത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു എനിക്കിഷ്ടപ്പെട്ട ഈ വീട്ടിലെ ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നേരെ നമ്മൾ മുകളിലെത്തി. മുകളിൽ നിന്ന് നമുക്ക് താഴത്തോട്ട് കാണാം. മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് നോക്കാൻ ഒരുപാട് രസമായിരിക്കും. നമുക്കൊരു കട്ടൻ ചായ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നല്ല വൈബായിരിക്കും. മഴ പെയ്യുന്ന കാണാൻ ഞാൻ നമ്മുടെ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നമ്മുടെ വീട്ടിലും മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടിരിക്കാൻ എല്ലാവർക്കും ഒരു വൈബാണ്. ഇവിടെ ഒരു പ്രത്യേകത റൂമാട്ടോ, നമ്മളെ ലൈബ്രറിയാണ് ഇവരെ വീടിൻ്റെ. ഈ ലൈബ്രറിയിൽ അവരുടെ മക്കൾ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്ന ബാലരമ, ബാലഭൂമി എല്ലാ ബുക്കുകളും കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ അവരുടെ മക്കൾ ഉപയോഗിച്ചിരുന്നതാണ്. അതവരൊരു കളക്ഷനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നമുക്കത് ആ ഒരു കാലത്തുള്ള 90 ഘട്ടങ്ങളിൽ നമ്മൾ ആ ബാലഭൂമി ബാലരമയൊക്കെ എത്രത്തോളം നമ്മളെ പിടിച്ചിരുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഇന്നത്തെ തലമുറയ്ക്ക് അറിയുന്നുണ്ടായിരിക്കില്ല. പഴയ ഒരു കമ്പ്യൂട്ടർ, അത് വർക്കിംഗ് ആണ്. ഇപ്പുറത്തൊരു CCTV, അവരുടെ വീടിൻ്റെ എല്ലാ ദൃശ്യങ്ങളും ഏതൊക്കെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ മൊത്തം ഇതിൽ അവർക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ മാത്രമല്ല, ഈ ബെഡ്റൂമിൻ്റെ മുകളിലത്തെ ബെഡ്റൂമിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബാത്റൂമാണ്. ബാത്റൂം നല്ല വലുപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, നല്ല വലുപ്പത്തിലാണ്. വലിയ രണ്ട് ബാത്റൂമുകളാണ് ഈ വീടിനുള്ളത്. മുകളിൽ അടുത്ത ബെഡ്റൂമിലേക്കുള്ള ഇതാണ് അടുത്ത ബെഡ്റൂം. ആ ബെഡ്റൂമിൽ ഇതേപോലെ തന്നെ അലമാരയും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മുകളിലത്തെ ഈ ഒരു ഭാഗത്തുള്ള ബാത്റൂമും അതും നല്ല വലുപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീട്ടിൻ്റെ അടിപൊളി ഒരു ഏരിയയാണ്. നീളത്തിൽ കിടക്കുന്ന മുകളിലുള്ള ഒരു വരാന്ത, വരാന്തയല്ല ഒരു ബാൽക്കണി. ഈ ബാൽക്കണിയിൽ ഇപ്പോൾ ഒരു ശരിക്കൊരു ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിലൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇങ്ങനത്തെ വീടുകളിലൊക്കെ നമ്മളെ ഒരുപാട് റിലേഷനൊക്കെ വരുന്ന സമയത്തൊക്കെ അപ്പുറത്തൊരു വീടുണ്ട് കേട്ടോ, അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. അതെന്തായാലും ഇവരുടെ റിലേഷൻ തന്നെയാണ്, നമുക്ക് എടുക്കാൻ അടുത്ത തവണ പോകുന്ന സമയത്ത് നമുക്ക് അവിടെ പോയി എടുക്കാം.
കിണർ ഫ്രണ്ടിലെ വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നിങ്ങൾക്കിതിലെന്തെങ്കിലും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങളെ വീടിന് എന്തെങ്കിലും ഇതിൽ നിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഒരു ആട്ടുതൊട്ടിലിൻ്റെ കാര്യം നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാന് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതായിട്ടുള്ള ചെറിയൊരു ആട്ടുതൊട്ടിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ ഇനി ഒരു അടിപൊളി ഒരു അടുക്കളയുണ്ട്. അടുക്കള ഞാൻ നേരത്തെ കാണിച്ചില്ല. അടുക്കളയാണ് ഈ കാണുന്നത്. ഒരു ഡൈനിങ് ഹാളും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് കുഞ്ഞ് ഡൈനിങ് കേട്ടോ, അതായത് മെയിൻ ഡൈനിങ് അല്ല, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, രണ്ടുപേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന നടുക്ക് ഇട്ടിട്ടുണ്ട്. സൈഡുകളിലൊക്കെ ഫാബ്രിക്കേഷൻ്റെ ഡോറ കൊടുത്ത് നല്ല ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഇളം പച്ച കളറിലാണ് കൊടുത്തിട്ടുള്ളത്. മോഡുലർ കിച്ചൺ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതാണ് അവരുടെ മെയിൻ അടുക്കള. അതായത് നമ്മുടെ സാധാ വിറകടുപ്പ് ഇവിടെ ഉണ്ട്. ഗ്യാസ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പുറത്തേക്കുള്ള പുക പോകാനുള്ള ഏരിയയാണിത്. ഈ വീടിനെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പരമാവധി നമ്മൾ ഈ വീട്ടിൽ കൂടുതൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thank you.